വ്യവസായ സൗഹൃദ സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിന് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ സാധിച്ചതും കേന്ദ്ര അവാർഡ് ലഭിച്ചതും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമെന്ന് മന്ത്രി പി രാജീവ്. തിരുവനന്തപുരത്ത് കേസരി സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു മന്ത്രി.
ഇപ്പോൾ താഴെ തലങ്ങളിലുള്ള പല ഉദ്യോഗസ്ഥ സംവിധാനങ്ങളിലും നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥ സംവിധാനത്തിന് മാറ്റം വന്നു, വകുപ്പുകൾക്കകത്ത് മാറ്റം വന്നു, പൊതുവെ സംരംഭക സമൂഹത്തിൽ മാറ്റം വന്നു. മാധ്യമങ്ങളും ആദ്യത്തേന്ന് കുറെ മാറി എന്നുള്ളതാണ് പോസിറ്റീവ്. കാരണം ഈ സംരംഭകരുടെ അഭിപ്രായ രൂപീകരണത്തിൽ മാധ്യമങ്ങൾക്കും പങ്കുണ്ടല്ലോ. നമ്മൾ 28-ന് മുന്ന് 15 ആയത് ആരും അങ്ങനെ അറിഞ്ഞിരുന്നില്ല. ചെറിയ വാർത്തയൊക്കെ വന്നിരുന്നെങ്കിലും. എന്നാൽ പല ഇപ്പോൾ കോൺക്ലേവുകൾ നടന്നു, നമ്മുടെ നയങ്ങൾ പ്രഖ്യാപിക്കുന്നു. അതെല്ലാം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നതിൽ മാധ്യമങ്ങൾ പൊതുവെ പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് പരമാവധി നിക്ഷേപങ്ങൾ കൊണ്ടുവരാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുമാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഓട്ടോമോട്ടീവ് ടെക്നോളജി ഹബ്ബാക്കി തിരുവനന്തപുരത്തെ മാറ്റുമെന്നും മന്ത്രി പി രാജീവ് വ്യക്തമാക്കി.
ഇന്നത്തെ ഈ വാർത്തയും പൊതുവെ നല്ല രീതിയിൽ ഇപ്പോൾ ഡൽഹി എക്കണോമിക് ടൈംസും അതുപോലെ തന്നെ മറ്റ്.